Hi guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lipstick കറക്റ്റായിട്ട് എങ്ങനെ ഇടാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കാദ്യം ഇതുപോലൊരു ബ്രഷ് എടുക്കാം കേട്ടോ. ഒരു സൈഡിൽ ചെറിയ രീതിയിലുള്ള ചെരിവുള്ള ബ്രഷ് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് ലിപ്പ് പോലെ അങ്ങനെ നമുക്ക് ലൈൻ വരയ്ക്കാനായിട്ട് കിട്ടത്തുള്ളൂ. വേറെ ഏതെങ്കിലും ഒരു ഷേപ്പിലുള്ള ബ്രഷൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ലൈൻ കിട്ടുകയില്ല കേട്ടോ. അതുകൊണ്ട് ഇതുപോലുള്ള ഏതെങ്കിലും ചെരിവ് വരത്തക്ക രീതിയിലുള്ള കട്ട് ചെയ്തിട്ടുള്ള ബ്രഷ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ ലിപ്പിൻ്റെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് വേണം തുടങ്ങാനായിട്ട്. അപ്പോൾ ഈ ഒരു ജസ്റ്റ് യു ഷേപ്പിൽ കാണുന്ന ആ ഒരു ഏരിയ നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് ചെറിയ ലൈൻ വരയ്ക്കുക കേട്ടോ. അപ്പോൾ ലൈൻ വരയ്ക്കുമ്പം കറക്റ്റായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നമ്മൾ lipstick ഇടുന്ന സമയത്ത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ അങ്ങനെ ആയിട്ട് അത് വല്ലാണ്ടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം മുകളിലെ ഭാഗം നമ്മൾ ലിപ്പ് കവർ ചെയ്ത് ലൈൻ വരച്ചതിന് ശേഷം മാത്രമേ താഴ്ഭാഗത്ത് അങ്ങനെ ലിപ്പിൽ വരയ്ക്കണുള്ളൂ. അപ്പോൾ മുകളിലെ ഭാഗം നമ്മൾ ആ ഒരു ലൈൻ കറക്റ്റായിട്ട് ഒരു സൈഡിൽ നിന്ന് തുടങ്ങി നന്നായിട്ട് കൊണ്ടുവന്ന് ലിപ്പിൻ്റെ ഒരു സൈഡിൽ അങ്ങനെ എത്തിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത സൈഡിൽ നന്നായിട്ട് ലൈൻ എടുക്കാനായിട്ട് പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ എടുക്കുന്ന ലൈനും പിന്നെ ഒരു സൈഡിൽ എടുക്കുന്ന സൈഡിൽ വരുമ്പോൾ അതുകൂടി രണ്ടും രണ്ട് രീതിയിലിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഒരു ലൈൻ നമ്മൾ ആ ഒരു സൈഡ് വരച്ചിട്ടിന് ശേഷം മാത്രമേ അടുത്ത സൈഡിലേക്ക് നമ്മൾ നോക്കാവൂ കേട്ടോ. നമ്മുടെ ലിപ്പിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ആ ഒരു ലിപ്പിൽ വന്നേക്കുന്ന ആ ഒരു ലൈനിലൂടെ തന്നെ കൃത്യമായിട്ട് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ലിപ്പിൽ അങ്ങനെ ലൈൻ വരയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു സൈഡിൽ വേണം നമ്മൾ എൻഡ് പോർഷനായിട്ട് കൊണ്ടുവന്ന് നിർത്താനായിട്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് എടുക്കുമ്പോൾ ആ സെൻറ്ററിൽ നിന്ന് തുടങ്ങി ആ ഒരു സൈഡിൽ വന്ന് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ ലിപ്പിൻ്റെ താഴ്ഭാഗം ഇതാ ഈ ഒരു ഏരിയയിൽ അങ്ങനെ കവർ ചെയ്ത് ലിപ്പിലുള്ള ലൈൻ പോലെ തന്നെ കറക്റ്റായിട്ട് ലൈനായിട്ട് വരയ്ക്കുക കേട്ടോ. അപ്പോൾ സൂം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ക്ലിയർ ആയിട്ട് കാണാമല്ലോ. നമുക്ക് സൂം ചെയ്തിട്ട് കുറച്ചുകൂടി ഒന്ന് എടുക്കാം കേട്ടോ വീഡിയോസ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വരയ്ക്കുക. എന്നിട്ട് വേണം നമ്മൾ ലിപ്പിൻ്റെ ബാക്കി ലൈനൊക്കെ കവർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ വരയ്ക്കുക കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും ഇച്ചിരി ഡാർക്കായിട്ടുള്ള കളറ് ഷെയ്ഡ് lipstick ഇട്ടിട്ട് ഇതുപോലെ ലൈൻ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇടുന്ന lipstick കുറച്ചുകൂടി എടുത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ കാണാൻ കുറച്ചുകൂടി നല്ലൊരു ഭംഗിയുണ്ടാവും. അതുകൊണ്ട് ആ ഒരു ലിപ് ലൈനർ വരയ്ക്കാനായിട്ട് കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള lipstick എടുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ ലിപ്പിൽ അങ്ങനെ ലൈൻ കറക്റ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ lipstick ആ ലിപ് ലൈനറിന് ഉള്ളിലായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. lipstick ഇടുമ്പം ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് lipstick അങ്ങനെ ആവണമെന്നില്ല ലിപ്പിൽ. അത് ചിലപ്പം കുറച്ച് അങ്ങനെ എന്താ പറയുക, ലിപ്പിന് ചില സൈഡിലൊന്നും കറക്റ്റായിട്ട് പറ്റത്തില്ലാണ്ടിരിക്കൂട്ടേ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് lipstick നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം എല്ലാ സൈഡും നല്ല രീതിയിൽ ഇടണം കേട്ടോ. എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ ലിപ്പിൻ്റെ എല്ലാ സൈഡും കവർ ചെയ്തതിന് ശേഷം നമ്മൾ ആ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് താഴേക്ക് ഇതുപോലെ ലിപ്പിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കാക്കി ചെറിയ രീതിയിലൊന്ന് ബ്രഷ് ചെയ്ത് അങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചുണ്ടിൻ്റെ ആ ഒരു എന്താ പറയുക പറ്റാത്ത ഒരു ഏരിയയിലൊക്കെ കറക്റ്റായിട്ട് പറ്റും. അപ്പം ബ്രഷ് വെച്ചിടുമ്പോൾ നമുക്ക് ഏറ്റവും മെയിനായിട്ട് പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു lipstick എന്താ പറയുക, ഇല്ലാണ്ടിരിക്കുന്ന ആ ഒരു ഏരിയ ഒന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് നല്ലതായിട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ബ്രഷ് വെച്ചിടുമ്പോൾ ഉള്ളൊരു മെയിനായിട്ട് വരുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സാധാരണ നമ്മൾ lipstick ഇട്ട് കഴിയുമ്പോൾ ചില ചുണ്ടിൻ്റെ ലിപ്പിലും അങ്ങനെ അവിടെ ഇവിടെയൊക്കെ പറ്റാണ്ടൊക്കെ ഇരിക്കില്ലേ, ആ ഒരു അവസ്ഥ ഇല്ലാതാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ.